നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീലങ്കയിലേക്ക് പതിനഞ്ചംഗ മെഡിക്കൽ സംഘത്തെ അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശ്രീലങ്കയിലേക്ക് പോകുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ലോകമാകെ പുണ്യദിനമായ ഈസ്റ്റർ ആഘോഷിക്കുന്നതിനിടെയായിരുന്നു ശ്രീലങ്കയിലെ മൂന്ന് ക്രിസ്ത്യൻ പള്ളികളിലും നാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും ഭീകരാക്രമണമുണ്ടായത്. ഒരു മലയാളിയടക്കം ഇരുന്നൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടു. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ ആസാദ് നഗർ സ്വദേശിയും മംഗളൂരിലെ താമസക്കാരിയുമായ ഖാദർ കുക്കാടിയുടെ ഭാര്യ പി എസ് റസീനയാണ് കൊല്ലപ്പെട്ടത്. ദുബായിൽ താമസിച്ചിരുന്ന ഇവർ കൊളംബോയിലുള്ള ബന്ധുക്കളെ കാണാൻ എത്തിയതായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് ഇന്ത്യക്കാരും ശ്രീലങ്കൻ പൗരത്വമുള്ള മലയാളിയും ലക്ഷ്മി നാരായൺ, ചന്ദ്രശേഖർ, രമേശ് എന്നിവരാണ് കൊല്ലപ്പെട്ട ഇന്ത്യക്കാരെന്നും വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ട്വിറ്ററിൽ കുറിച്ചു. ശ്രീലങ്കയിലേക്ക് വൈദ്യസംഘത്തെ അയക്കാമെന്ന് സുഷമ സ്വരാജ് ശ്രീലങ്ക വിദേശകാര്യമന്ത്രിയെ അറിയിച്ചു. സ്ഫോടനങ്ങളിൽ അഞ്ഞൂറോളം പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ ഏറെയും അമേരിക്കൻ, ബ്രിട്ടീഷ് പൗരന്മാരായ ക്രിസ്ത്യാനികളാണ്. ജപ്പാൻ, നെതർലാൻഡ്, പോർച്ചുഗൽ, ടർക്കി പൗരന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നിരവധി പേരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയരും. സ്ഫോടനങ്ങൾ നടന്ന നാല് ആഡംബര ഹോട്ടലുകളും ഒരു പള്ളിയും തലസ്ഥാനമായ കൊളംബോയിലാണ്. രണ്ടിടത്ത് ചാവേറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. മൊത്തം എട്ട് സ്ഫോടനങ്ങളാണ് നടന്നത്. ദേവാലയങ്ങൾക്ക് വലിയ നാശമുണ്ടായി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തില്ല. ഒരു ഗ്രൂപ്പാണ് പിന്നിലെന്നും ഏഴു പേരെ അറസ്റ്റ് ചെയ്തതായും പ്രതിരോധ മന്ത്രി റെനിൽ വിക്രമസിംഗെ അറിയിച്ചു. ഇവരുടെ വിശദവിവരങ്ങൾ അറിവായിട്ടില്ല. തമിഴ് പുലികൾ ഉൾപ്പെടെ ആഭ്യന്തര കലാപത്തിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ട ശേഷം ശ്രീലങ്കയിലുണ്ടാകുന്ന ഏറ്റവും വലിയ കൂട്ടക്കൊലയാണിത്. കൊളംബോയിലെ കൊച്ചിക്കാട്ടെ ജില്ല, ബെട്ടിക്കലാവോ, നെഗോംബോ എന്നിവിടങ്ങളിലെ പള്ളികളും the Shangri-La, Kingsbury, Cinnamon Grand എന്നിവ ഉൾപ്പെടെ നാല് ഹോട്ടലുകളുമാണ് കുരുതിക്കളമായത്. സിനമൺ ഹോട്ടൽ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗയുടെ ഔദ്യോഗിക വസതിക്ക് സമീപമാണ്. ഈ ഹോട്ടലിൽ പ്രഭാത ഭക്ഷണത്തിനുള്ള ബുഫേ ക്യൂവിൽ പ്ലേറ്റുമായി കാത്തുനിന്ന ചാവേർ ഭക്ഷണം വിളമ്പുമ്പോൾ പുറത്തു കെട്ടിവെച്ചിരുന്ന ബോംബ് പൊട്ടിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഭക്ഷണശാല കൊലക്കളമായി. തലേ രാത്രി മുഹമ്മദ് അസം മുഹമ്മദ് എന്ന പേരിൽ ഇയാൾ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നു. നാഷണൽ തൗഹീദ് എന്ന തീവ്ര മുസ്ലിം ഗ്രൂപ്പ് ക്രിസ്ത്യൻ പള്ളികളിലും ഇന്ത്യൻ ഹൈക്കമ്മീഷനിലും ചാവേർ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ലങ്കയിൽ ബുദ്ധപ്രതിമകൾ തകർത്തത് ഈ ഗ്രൂപ്പായിരുന്നു. ഇന്നലത്തെ ആക്രമണത്തിന് പിന്നിൽ ഇവരാണോ എന്ന് വ്യക്തമല്ല. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കൊച്ചിക്കാട്ടെ സെന്റ് ആന്റണീസ് ദേവാലയത്തിലായിരുന്നു ആദ്യ സ്ഫോടനം. തുടർന്ന് നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, ബാട്ടിക്കലോയിലെ Zion church, Cinnamon Grand, Shangri-La, Kingsbury ഹോട്ടലുകളിലും സ്ഫോടനങ്ങളുണ്ടായി. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ആറ് സ്ഫോടനങ്ങളും നടന്നത്. ഉച്ചയ്ക്ക് ശേഷം കൊളംബോയ്ക്ക് സമീപമുള്ള ദേഹിവാല മൗണ്ട് ഹോട്ടലിലും കൊളംബോയ്ക്ക് വടക്ക് ഒരു ഗോണ്ടാവാട്ട എന്ന സ്ഥലത്തെ ഒരു പാർപ്പിട സമുച്ചയത്തിലും സ്ഫോടനമുണ്ടായി. ഈ കെട്ടിടത്തിലേക്ക് ചാവേർ കയറി പൊട്ടിത്തെറിക്കുകയായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ അൻപത് പേരും സിയോൺ പള്ളിയിൽ ഇരുപത്തഞ്ച് പേരും കൊല്ലപ്പെട്ടു. രാജ്യത്ത് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. എല്ലാ വിദ്യാലയങ്ങളും ബുധനാഴ്ച വരെ അടച്ചിടും. സോഷ്യൽ മീഡിയ താൽക്കാലികമായി നിരോധിച്ചു.
ഭീകര ഭീഷണി നേരിടാൻ ശ്രീലങ്കയ്ക്ക് ഇന്ത്യ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്ക പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ഫോണിൽ വിളിച്ചാണ് സഹായം വാഗ്ദാനം ചെയ്തത്. സ്ഫോടന പരമ്പരയെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശക്തമായി അപലപിച്ചു. സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ശ്രീലങ്കയിലെ ഇന്ത്യൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് തേടിയിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ സഹായത്തിന് വിദേശകാര്യ മന്ത്രാലയ ഹെൽപ്പ് ലൈൻ നമ്പറും സജ്ജമാക്കിയിട്ടുണ്ട്. News desk Karma News.